ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പുതിയ ഒരു സീരിയസ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ കയ്യിൽ നിലവിൽ, അതായത് നമ്മൾ ഫാം ഒന്ന് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു അൻപതോളം കുഞ്ഞുങ്ങളെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ നമ്മൾ കൊടുത്ത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ ഇവിടെയുള്ള വിരിഞ്ഞ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ മൊത്തത്തിൽ കൊടുത്തിട്ടോ. അതായത് ഫാം തുടങ്ങാൻ വേണ്ടി ഒരു പത്തൻപത്, പിന്നെ ഇവിടുത്തെ പാരൻസോ കൂടി പത്തെഴുപത്തഞ്ചോളം കോഴികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മളിവിടെ നിർത്താതെ, അതായത് കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്ത് ഇനി കുറച്ച് വലിയ കോഴികളുണ്ട്, അവരും കൂടെ കൊടുക്കാൻ പോവുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടൻ കോഴി വളർത്തുന്നവർക്ക്, അതായത് എല്ലാവരും പാഷനായിട്ടാണ് വളർത്തുട്ടോ, അത് നല്ല നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു വരുമാന മാർഗ്ഗമായി മാറ്റാൻ പറ്റുന്നവർ, അതായത് ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഗ്രൂപ്പിൽ അല്ല കേട്ടോ, പേഴ്സണലി അയക്കുന്നതാണ്. അതായത് ഈ ഗൾഫിലുള്ള ആൾക്കാരാണ് മെയിനായിട്ടുള്ള ആൾക്കാർ. നിലവിൽ നമ്മൾ നിന്നാദ്യം എടുക്കുന്ന ഷൂട്ട് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് മാറിപ്പോൾ നമുക്ക് എടുത്ത് എടുക്കാം കേട്ടോ, ലൊക്കേഷൻ ഒന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫിൽ നിന്ന് വരുന്ന, അതായത് ഈ ഗൾഫിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് അതായത് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ കോഴി വളർത്തൽ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന സംശയം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ നാടൻ കോഴി വളർത്തൽ കൊണ്ട് ആർക്കും ഒരു എന്താ പറയുക വിജയിക്കാൻ പറ്റൂല എന്നുള്ളതാണ് ഈ ഭൂരിഭാഗം ആൾക്കാരുടെയും ധാരണ. പക്ഷേ ആ ഒരു തെറ്റിദ്ധാരണ നമ്മൾ മാറ്റാൻ പോവാട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള കോഴി, അതായത് ഇപ്പം എൻ്റെ കയ്യിലൊരു പത്തിരുപത്തഞ്ചോളം പാരസ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുവിധം കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കോഴികളോട് കൊടുക്കാണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഈ വീഡിയോ പറഞ്ഞതിന് കൂടെ കാണിക്കും കേട്ടോ ഈ കൊടുക്കാനുള്ള കോഴികളെ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ടല്ല. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കോഴി, അതായത് ഒരാൾക്ക് ഈ ചെറിയ ഒരു സംരംഭത്തിൽ നിന്നും വലിയൊരു സംരംഭം എങ്ങനെ ആവാം എന്നുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് എടുത്തെടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരുടെ അടുത്തുനിന്നും നമുക്ക് വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോഴിയുള്ള ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് എങ്ങനെ നമുക്ക് സക്സസ്ഫുള്ളി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കോഴികളൊക്കെ കൊടുത്ത് തീർക്കുകയാണ്. അതായത് കൊടുത്ത് തീർക്കുക ഒഴിവാക്കുക എന്നല്ല പറയുന്നത്, കൊടുത്തിട്ട് ഒരു അഞ്ച് കോഴീനെ മാത്രം നിർത്താൻ പോവുകയാണ്. അതായത് എൻ്റെ കയ്യിലുള്ള ഒരു പൂവനുണ്ട്, അതായത് പുള്ളിപ്പൂവൻ ബ്ലാക്ക്, ഒരു അടിപൊളിയാണ്. നമ്മൾ വീഡിയോയിൽ പല വീഡിയോയിലും കാണിക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടി അവനങ്ങ് കാണട്ടോ. അപ്പോൾ അവൻ ഒരു പൂവനായിട്ടും ബാക്കി നാല് പടകൾ, അതായത് രണ്ട് ബ്ലാക്ക് പുള്ളിപ്പടയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നേക്കഡ് നെക്ക് കോഴിയുണ്ട്, പിന്നെ പിന്നെ അടുത്തൊരു കോഴി ഒരു ലൈനേജ് കോഴിയുണ്ട് കേട്ടോ. അങ്ങനെ ഈ നാല് കോഴികളും നാല്, അതായത് ബ്രീഡിൽപ്പെട്ട കേട്ടോ, സോറി നാല് ബ്രീഡിൽപ്പെട്ടതെന്നല്ല, നാല് ലൈനേജിൽ പെട്ടതാട്ടോ. അതായത് ഈ ബ്ലാക്ക് ഇവിടെ ബ്ലാക്ക് പുള്ളീൻ്റെ കൂടെയുള്ളതാണ് നമ്മുടെ ഈ പുള്ളിപ്പൂവൻ കേട്ടോ. ബാക്കിയുള്ള രണ്ടാൾക്കാരും വേറെ ലൈനേജിൽപ്പെട്ടാണ്. അപ്പം കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യിലുള്ള കോഴിനെ കുറച്ചിട്ട്, അതായത് മൊത്തത്തിൽ കൊടുക്കുക. മൊത്തത്തിൽ കൊടുത്തിട്ട് അതെന്ന് വെച്ചാൽ ഈ ചാരപ്പടയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് എണ്ണൂറ് തൊള്ളായിരം രൂപ വരെയൊക്കെയുള്ള കോഴിയാണ്. നമ്മൾ വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്കാട്ടോ ഓരോ കോഴിനും കൊടുക്കുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കമൻറ്റ് ചെയ്തായാലും നമ്മളെല്ലായിടത്തും എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കാരണം. അപ്പോൾ വെച്ചാൽ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇതുകൊണ്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ സക്സസ്ഫുള്ളി ആയിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഈ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ കഴിച്ചിലാവും എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അഞ്ച് കോഴിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് അതിനകത്തുനിന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട്, അതായത് പൂവൻ വേറെ പെട വേറെ ആക്കി, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നിന്ന് നമുക്ക് ഒരു അൻപത് കോഴിയിലേക്ക് എത്തിക്കണം. ഈ ഒരു അഞ്ച് കോഴി, അതായത് ഒരു പൂവൻ നാല് പെട. അപ്പോൾ ഇതിനകത്ത് നിന്നും പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഒരു ബ്രീഡിങ്ങിനായിട്ട് നമ്മളൊരു ചെറിയ പൂവനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മൂന്ന് മാസമായ പൂവൻ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി പൂവൻ. ഓനപ്പം ഒന്നും നമ്മൾ കാണിക്കൂല. അവൻ്റെ അതായത് സ്റ്റേജ് വീഡിയോ ഉണ്ട്, ഓരോ സ്റ്റേജ്, ആ സ്റ്റേജ് വീഡിയോയിലേക്ക് കിട്ടും അവനെ കാണിക്കുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ആറ് മാസം എന്തായാലും നമുക്ക് സമയം വേണം. അവിടുന്നും ഇവിടുന്നൊക്കെ കുറേ എണ്ണം പോയി വാങ്ങിയിട്ട് ഒരു കാര്യമില്ല, പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ കാര്യം സംരംഭം ഇങ്ങനെ തുടങ്ങുമ്പോൾ അത് നമുക്ക് നഷ്ടമായിരിക്കും. നമ്മുടെ കയ്യിൽ എത്രയാണോ ഉള്ളത്, അപ്പോൾ ഒരു കോഴിയെങ്കിൽ ഒരു കോഴി അതിനകത്തുനിന്ന് ബ്രീഡിക്കാൻ പത്ത് പതിനഞ്ച് മുട്ട ഇടുമല്ലോ, അതിനകത്തൊരു പത്ത് കുഞ്ഞുങ്ങളുണ്ടായാൽ മതിയല്ലോ, അതിനകത്തൊരു നാല് പേടുണ്ടെങ്കിലും മതി, ബാക്കിയുള്ള പൂവൻ നമുക്ക് കൊടുത്ത് ഒഴിവാക്കാം. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് വരിക. ഒറ്റയടിക്ക് മുന്നോട്ട് വരുന്നവർ ഒരിക്കലും വിജയിച്ച ചരിത്രമില്ല, കുറവാണ്. ഒരു ആയിരത്തിൽ രണ്ടോ മൂന്നൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഈ ചെറിയ ഒരു രീതിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അതാണ് എന്താ വെച്ചാൽ ഈ ഒരുപാട് കോഴി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അസുഖം ഒക്കെ ചത്തുപോകും. കുറച്ച് കോഴിയാകുമ്പോൾ അസുഖം വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് ഗ്രാഹം ഉണ്ടാവുകയും ചെയ്യും, പഠിച്ചെടുക്കാനും പറ്റും. അതാണ് മെയിനായിട്ട് എന്തൊക്കെ രോഗങ്ങൾ ഏതൊക്കെ വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പം നമ്മളെ കൂടെ കൂടേണ്ടവർക്ക് കൂടാട്ടോ. ഈ വീഡിയോയ്ക്ക് ശേഷം അതായത് കുറച്ച് കോഴിയുള്ളൂ, അഞ്ചോ പത്തോ കോഴിയുള്ളവരുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേഷനുകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നിലവിൽ ഈ അഞ്ച് കോഴികളെ വെച്ചിട്ടാണ് നമ്മളെ ബ്രീഡിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അത് തൊ അത് കാണിച്ച് തൊട്ടാണ് നമ്മളെ വീഡിയോ തുടങ്ങുക കേട്ടോ. ഓരോ പാർട്ട് പാർട്ടേക്കും, അതായത് ഒരു ആറ് മാസത്തോളം വേണമല്ലോ കോഴിക്കുഞ്ഞ് വളർന്ന് വലുതാവാൻ. ചിലപ്പോൾ മുട്ടയുടെ ഏഴ് എട്ട് ഒമ്പത് മാസമൊക്കെ വേണ്ടി വരും. എൻ്റെ കോഴികളൊക്കെ ഒമ്പത് മാസമൊക്കെ ആകുമ്പോൾ കുറേ കോഴികളും ഈ മാറ്റിങ്ങിനൊക്കെ ആയിട്ട് സെറ്റാകും കേട്ടോ. പൂവന്മാർ ആറ് മാസം അഞ്ച് മാസം ആവും പെടകൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം എത്രത്തോളം അതായത് പുതിയ കുഞ്ഞുങ്ങളുണ്ടായിട്ട് അട വെച്ചിന് തൊട്ട് കുഞ്ഞുങ്ങളുണ്ടായി മുട്ടയിടിയിച്ച്, ഇതിന് മുന്നേ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാല് വർഷം മുമ്പ്, നാലഞ്ച് വർഷം മുമ്പ്. അതുപോലത്തെ ഒരു സീരീസ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫിൽ നിന്ന് വരുന്ന പ്രവാസികൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് ഇനിയിപ്പോൾ ദാ ഞാൻ കോഴിനെ കുറച്ചിട്ട് ഇതിനകത്ത് സക്സസ് ആയാൽ അതും കാണിക്കും, ഫെയിലിയർ ആണെങ്കിൽ അതും കാണിക്കും, എല്ലാം കാണിക്കും. അപ്പം ഫെയിലിയർ ആവില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇത്രത്തോളം കാലം നമ്മൾ പോകുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അഥവാ ആവുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് എന്തൊക്കെ അപ് എന്താ പറയുക അപ്ഡേഷൻ ചെയ്യണം എന്നുള്ളത് എങ്ങനെയാണെന്നുള്ളതൊക്കെ മാറ്റി മാറ്റി കാണിക്കുന്നു. എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും കേട്ടോ. അതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പാഷനായിട്ട് തുടങ്ങുന്നവർക്ക് പാഷനായിട്ട് തുടങ്ങാം. ഒരു ബിസിനസ് മാർഗ്ഗമായിട്ട്, ബിസിനസ് മാർഗ്ഗമല്ല, ഒരു വരുമാന മാർഗ്ഗമായിട്ട്, അതായത് സ്ത്രീകൾക്കും ചെയ്യാം, ആണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന നമുക്കൊരു കുറച്ച് സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ചുറ്റുവട്ടത്ത് കേട്ടോ. നമ്മളെ സ്ഥലമല്ല, പക്ഷേ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമുണ്ട്, നമ്മളെ തറവാട് സ്ഥലം, അത് കിട്ടാനുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളതിൻ്റെ വീഡിയോയും ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ പതിനെട്ട് വർഷത്തെ അനുഭവത്തിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നിലവിൽ കൊടുക്കാനുള്ള കോഴിനെ വാങ്ങുന്നവർക്ക് വളരെ കാര്യം തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രീഡിങ്ങിന് പറ്റിയ അടിപൊളി കോഴികളാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ മുട്ടയിട്ട് പകുതിയായി വന്നുള്ള കോഴികളാട്ടോ ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ഒരു വർഷം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വർഷം ഒമ്പതെട്ട് മാസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കാണിച്ച കുഞ്ഞിക്കോഴികൾ വലുതായിട്ട് ഇപ്പോൾ മുട്ടയിട്ടിട്ടുള്ള സംഭവമായിട്ടുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമ്മൾ പുതിയ ഒരു, അതായത് ഈ സംരംഭത്തിലേക്ക് വരുന്നവർ കുറേ ആൾക്കാർ നിർത്തി പോകുന്നത് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ കുറേ കോഴി ഉണ്ടായിരുന്നു, നഷ്ടമാണ്. അതായത് ഈ നഷ്ടം എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ കൂട്ടിലടച്ച് വളർത്തുമ്പോൾ വളരെ നഷ്ടം തന്നെയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കൂട്ടിൽ അടച്ച് വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടമാനം തീറ്റ കൊടുക്കും. അപ്പോൾ അതെങ്ങനെ തീറ്റ കൊടുക്കണം എന്നുള്ളത് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മളൊരു കോഴി ഇരുപത്തഞ്ചോളം കോഴിക്ക് ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എത്രത്തോളം ഫുഡ് നമ്മൾ എടുക്കുന്നുണ്ടെന്നുള്ള കൃത്യം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് അതുപോലെ വളർത്തുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, എങ്ങനെയാ എന്താന്നുള്ളതൊക്കെ. അപ്പോൾ അതുപോലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ടിപ്പ് ഒക്കെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ബൾക്കായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ ഞാൻ ഒരുപാട് നാടൻ മരുന്നും കാര്യങ്ങളും ഉപയോഗിക്കും. ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കില്ല എന്നല്ല, നാടൻ മരുന്ന് ഏശാത്തോടത്ത് ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആ ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇംഗ്ലീഷ് മരുന്ന് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ച് തന്നിരിക്കും. അതായത് എന്തൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് മരുന്ന് കാര്യങ്ങളൊക്കെ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഞാൻ നമ്മുടെ ഇവിടുത്തെ മൃഗാശുപത്രിയിൽ നിന്നുള്ള മരുന്നാട്ടോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ടും ഉണ്ട്. ഏഹ് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആർ ടു ബി പോലത്തെ വാക്സിനാണ് കിട്ടാൻ കുറച്ച് പ്രയാസം. അതായത് ഞാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ ജനുവരി പറഞ്ഞിട്ട് എനിക്കിതാ ഈ ഓഗസ്റ്റ് മാസത്തിലാണ് കിട്ടുന്നത് കേട്ടോ. അന്നിപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് എന്താന്ന് തോന്നുന്നത്, ഓഗസ്റ്റ് നാലാം തീയതി അഞ്ചാം തീയതി എങ്ങാണ്ടാന്ന് തോന്നുന്നത് എനിക്ക് ആ മരുന്ന് കിട്ടി കേട്ടോ. അത്ര ഒരു ഡിലേ ആവുന്നുണ്ട്. അതായത് ആർ ടു ബിക്ക്. ബാക്കിയുള്ള എല്ലാ സാധനവും നമ്മുടെ മൃഗാശുപത്രിയിലുണ്ട്. ചോദിച്ചാൽ അവർ കൃത്യം പറഞ്ഞു തരും. ഏഹ് അതാണ് അതിൻ്റെ മാറ്റം. പരമാവധി ഇതാക്കുക. പിന്നെ അതുപോലെ തന്നെ ചിലവ് കുറയ്ക്കണം, എന്നാലേ നമുക്ക് ഇതിനകത്ത് ലാഭം കിട്ടുകയുള്ളൂ. അപ്പം അത് എങ്ങനെയെന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പം അതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ നമ്മളെ കോഴിനെ കുറയ്ക്കുകയാണ്, വളരെ കുറയ്ക്കുകയാണ്. അഞ്ചെണ്ണമാക്കാൻ പോവുക കേട്ടോ. അതായത് ഇരുപത്തഞ്ചും പിന്നെ കുറച്ച് ഇടത്തരം വലുപ്പമുള്ള കുട്ടികളെ കൂടെ ചേർത്ത് ഒരു പത്ത് നാൽപ്പത്തി ചില്ലോളം കോഴികളുണ്ടായിരുന്നു. നമ്മൾ പാരസ്റ്റോക്ക് കോഴികൾ അങ്ങനെ കാണിച്ചിട്ടില്ല, ഒരു ഭാഗം മാത്രം, ഒരു പത്തോ പന്ത്രണ്ടോ കോഴികൾ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള കാണിച്ചില്ല കേട്ടോ. അതിനൊരു സീക്രട്ട് ഉണ്ട്, അത് അടുത്ത വീഡിയോ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും ആ സീക്രട്ട് ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് നാടൻ കോഴി വളർത്തൽ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ കൊടുക്കാൻ വെച്ചിട്ടുള്ള കോഴി കുഞ്ഞുങ്ങൾ കുറച്ചുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിന് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരെ വേണ്ടവർക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഇടുക്കിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അവിടേക്ക് ഡെലിവറി ഇല്ല, അത് ഏറ്റവും വലിയ പ്രശ്നം. നേരെ തൊട്ട് താഴെയുള്ള ജില്ലയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് ആൾക്കാർ റിസ്ക്കാണ്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ പത്തനംതിട്ട നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളില്ലേ, അവിടുന്ന് വാങ്ങാൻ പരമാവധി ശ്രമിക്കുക. ഇനി നമ്മളെ കോഴി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും, താഴെ ഭാഗത്ത്, അതായത് താഴത്തെ അടുത്ത ജില്ലയിൽ എവിടെയെങ്കിലൊക്കെ വന്ന് വാങ്ങേണ്ടി വരും. അപ്പം വെച്ചാൽ എത്രത്തോളം അത് സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. കോഴിയാണ്, ജീവനുള്ള സാധനമാണ്, ആടത്തുമ്പോഴത്തേക്ക് എന്താവുന്നുള്ള നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏഹ് വണ്ടിക്കാർ കൃത്യമായിട്ട് അവർ എത്തിക്കും, അതൊക്കെയാണ്. പക്ഷേ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്താട്ടും ഇങ്ങോട്ടും എന്താണെന്നുള്ളത് സംഭവിക്കുന്നത് നമുക്കറിയില്ലല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോയി, പിന്നെ അവിടെ എത്തും വരെ എങ്ങനെ പോകുന്നത് ഏത് പോകുന്നുള്ളത് വണ്ടിക്കാർക്കും കോഴികൾക്കും മാത്രമേ അറിയുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ പുതിയ ഒരു സീരിയസ് വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം. പിന്നെ അതുപോലെ തന്നെ പുതുതായിട്ട് തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് കുഞ്ഞുങ്ങളായിട്ട് തുടങ്ങുന്നവരുണ്ടെങ്കിൽ, ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാനിപ്പോൾ കയ്യിലുള്ളെങ്കിൽ ഈ മെത്തേഡ്, ഈ വീഡിയോ വീണ്ടും നിങ്ങൾ കണ്ടാൽ മതി. ഏഹ് അതായത് എന്താ വെച്ചാൽ ഈ കോഴിക്ക് ഞാൻ അട വെച്ച് വിരിയിക്കുമല്ലോ, വിരിയിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളായിരിക്കുമല്ലോ ഉണ്ടാവുക, അത് അവരെ അവിടെ നിന്ന് അങ്ങോട്ട് വളർത്തി വലുതാക്കുക ചെയ്യുന്നത്. അപ്പം ആ ഒരു ടൈം വരെ എന്ത് ചെയ്യാം, നിങ്ങൾ കുഞ്ഞുങ്ങൾ മാത്രമാണുള്ളെങ്കിൽ ആ കുഞ്ഞുങ്ങളവിടെ നന്നായിട്ട് കീപ്പ് ചെയ്യുക, വലിയവർ തന്നെ വേണമെന്നില്ല. അപ്പം വലിയ കോഴികളുണ്ടെങ്കിൽ ദാ ഈ ഒരു മാതൃക ഉപയോഗിക്കാം. ചെറിയ കോഴികളാണ് ഉള്ളവരെങ്കിൽ, കുഞ്ഞിക്കോഴികളാണെങ്കിൽ ഈ വീഡിയോ അത്ര വലിയ പ്രാധാന്യം കൊടുക്കണ്ട. ഫസ്റ്റ് വീഡിയോയ്ക്ക് ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഒരു മാസമൊക്കെ ആവൂലേ, ആ സമയത്തൊക്കെ ഓരോ, അതായത് ഓരോ രണ്ടാഴ്ച ഓരോ അപ്ഡേഷൻ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ആ ഒരു സമയത്ത് ഇടുന്ന വീഡിയോ നിങ്ങളത് ഫോളോ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സിന് പത്ത് കോഴികളെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ നിലവിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ബ്രീഡ് ചെയ്യിക്കും. എന്തായാലും ഇപ്പോൾ പതിമൂന്ന് കെ ആയി ആയി മേലെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് കെ ആകുമ്പോൾ എന്തായാലും കുറേ സമയം എടുക്കും, ഒരു ആറെട്ട് മാസം എടുക്കും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എന്തായാലും അപ്പോഴത്തേക്കും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കോഴി കോഴികളെ കൊടുക്കാനാവും. അപ്പോൾ അതിനകത്തുനിന്ന് നല്ല നോക്കിയിട്ട് നമ്മൾ കോഴികളെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അത് അവിടെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ഇരുപത്തഞ്ച് കെ ഇരുപത് കെ ആവണം. അപ്പോൾ അതിലെ സ്പീഡിലേക്ക് പോകുന്നതനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് മാറ്റം കൊണ്ടുവരാൻ പറ്റും കേട്ടോ. സ്പീഡിലാവില്ല എന്തായാലും ഉറപ്പാണ്, നമുക്കൊരു എന്തായാലും ഒരു ആറേഴ് മാസം പിടിക്കും. ആ സമയം കൊണ്ട് നമുക്ക് കോഴികളാക്കി എടുക്കാൻ പറ്റും. അപ്പം നിലവിൽ നമ്മൾ കോഴികളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ഈ കോഴികളുണ്ട് കേട്ടോ. അപ്പം അവരും കൂടെയുള്ളൂ, അതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പം അതിന് ശേഷം തൊട്ട് നമ്മൾ ഈ പാർട്ട് വീഡിയോ ഇതിൻ്റെ ബാക്കി ഇടാൻ തുടങ്ങും കേട്ടോ. അവരെ കൊടുത്തതിന് ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ മാത്രമായിട്ട് സെപ്പറേറ്റ് നമ്മൾ അയച്ചിട്ട് വളർത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അതായിരിക്കും നമ്മളെ അടുത്ത വീഡിയോയിൽ ഇനി ഉണ്ടാവുക കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇങ്ങനൊരു സംഭവം തുടങ്ങുകയാണ്. അപ്പോൾ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അടി കമൻറ്റ് ഇടുക കേട്ടോ. ആരൊക്കെ തുടങ്ങുന്നുണ്ട്, ആർക്കൊക്കെ തുടങ്ങണം എന്നുള്ളതുണ്ടെങ്കിൽ ഇതിൻ്റെ അടി എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്താ പ്രശ്നം, ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുക, ദാശ അത്രയേ ഉള്ളൂ.
എന്താ വെച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്ന് കമൻറ്റ് അടിക്കാൻ. അതായത് ഈ കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് അടിക്കാമല്ലോ, എന്താണ് പ്രശ്നമുള്ളത്. പിന്നെ അതുപോലെ തന്നെ സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാമല്ലോ, ഒരു കുഴപ്പമില്ല. നമ്മളെപ്പോഴും നമ്മൾ അതായത് ഞാൻ ഈ വീഡിയോ അതായത് എൻ്റെ വീഡിയോ ഇട്ടിടത്തോളം ഞാൻ ആർക്കും റിപ്ലൈ തരാതെ നിന്നിട്ടില്ല. ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുമ്പോൾ മാത്രമാണ് റിപ്ലൈ തരാത്തത്. അല്ലെങ്കിൽ ഒരു ലൈക്ക് പിന്നെ അല്ലാത്ത ലവ് ചിഹ്നം ആ സാധനം ഉണ്ടല്ലോ സിമ്പൽ, അതുവരെ ഞാൻ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതായത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും രണ്ടോ മൂന്നോ തവണ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു എന്താണ് കണ്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. പിന്നെ അത് പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പുതുതായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അത് എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്തവർക്ക് ആൾക്കാർക്ക് അറിയാം. പിന്നെ അതുപോലെ എല്ലാവരും പരമാവധി കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കട്ടോ. ഷെയർ ചെയ്തില്ലെങ്കിലും ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എടുത്ത് കണ്ടോളും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനെ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കണമെങ്കിൽ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഷെയർ ചെയ്യേണ്ടാത്തവരാണെങ്കിൽ ഷെയർ ചെയ്യണ്ട. പക്ഷേ നിങ്ങൾ കമൻറ്റ് എന്തായാലും അറിയിക്കണം. അതായത് പുതിയതായിട്ട് ഇങ്ങനെ കോഴി വളർത്താൻ തുടങ്ങുന്നവർ കമൻറ്റ് എന്തായാലും അറിയിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. എന്താ വെച്ചാൽ എത്രത്തോളം ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമല്ലോ. അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അല്ലാത്തവർ കണ്ട് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയൊരു സീരിയസ് വീഡിയോ. അപ്പോൾ നമ്മൾ അഞ്ച് കോഴിനെ വെച്ചിട്ട് നമ്മൾ പുതിയ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസത്തോളം സമയം വേണം. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കോഴികളൊക്കെ ഒഴിവാക്കുകയാണ്. ഞാൻ ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഒന്ന് മുതൽ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.